രാവിലെ കാറ് കഴുകാൻ നിൽക്കുമ്പോഴാണ് അമ്മൂസിൻ്റെ ഒരു ചോദ്യം, ഇതെന്താണ് ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ, നിനക്കൊന്ന് വൃത്തിയായി കൂടെ? ഉൾഭാഗത്തിന്റെ കോലം നോക്ക്, ഇങ്ങനെ ഒരു പറച്ചില. അപ്പം എനിക്ക് തോന്നി ഇതിനു വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന്. കാരണം കൈകൊണ്ടൊന്നും തുടച്ചാൽ പോകാത്ത അത്രത്തോളം പൊടിയാണ് നമ്മുടെ വണ്ടീൻ്റെ ഉള്ളിലുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്. ഇതെന്താ സാധനം എന്നല്ലേ, ഇതൊരു വാക്വം ക്ലീനറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമുക്ക് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് നടക്കാം. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് ഇതിൻ്റെ ബാറ്ററി. ഒരു വട്ടം ചാർജ് ചെയ്താൽ ഒരുപാട് ദിവസം നമുക്കിത് യൂസ് ചെയ്യാം. ഈ ബാറ്ററി ഇതാ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ വെച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിൻ്റെ കൂടെ വരുന്ന സാധനങ്ങളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ വെച്ച് നമ്മുടെ കയ്യെത്താത്ത സ്ഥലങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ വിചാരിച്ച പോലെയല്ല, അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ പൊടികളൊക്കെ വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മൂസിനൊരാഗ്രഹം അവൾക്ക് തന്നെ ചെയ്യണമെന്ന്. എന്തായാലും കൊടുത്ത പൈസ മുതലായി എന്ന് തന്നെ പറയാം. കാരണം അത്രയ്ക്ക് നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് കണ്ടില്ലേ, നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ പൊടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല പവറുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം എൻ്റെ സീറ്റ് നിങ്ങൾ കണ്ടോ, എന്ത് വൃത്തിയാണ് നോക്കി. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് അപ്പം നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മുകളിൽ ടാഗ് ചെയ്ത് വെക്കുന്നുണ്ട്, അതിലൊന്ന് കയറി ചെക്ക് ചെയ്താൽ മതി.